ഹായ് ഫ്രണ്ട്സ്, Sajis Fashions എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറെ തിരക്കുകളായിരുന്നു, യാത്രകളായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് മറ്റൊരു ചാനൽ കൂടിയുണ്ട്, സജീസ് ഹോം കഫേ. അപ്പൊ അതിലൊരു ചെറിയ സംരംഭം കൂടിയുണ്ട്, നമ്മുടെ ശരീരരക്ഷ പ്രസവരക്ഷാ ലേഹ്യത്തിന്റെ പിന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരു കൊറിയർ സർവീസ് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ തിരക്കുകൾ ഒക്കെ ആയിട്ടാണ് നമ്മൾ നമ്മുടെ ഡ്രസ്സിന്റെ വീഡിയോ കുറച്ച് താമസിച്ചത്. അപ്പോ നിങ്ങള് സാരമില്ല, നമുക്കിനി മുടങ്ങാതെ വീഡിയോ എടുക്കാം. എനിക്ക് ഒട്ടും സമയം ഇല്ലാഞ്ഞിട്ടായിരുന്നു ഇത്രയും താമസിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം ബോറടിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി കുർത്തികളാണ് കണ്ട. വളരെ കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി കുർത്തികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റിൽ നമ്മളൊരു കോഡ് സെറ്റ് ആണ്. ഇത് ടോപ്പിന് ഓവറായിട്ട് ഇറക്കില്ല, നമ്മുടെ മുട്ടിന്റെ ആ ഭാഗം വരെയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നിറയെ എംബ്രോയിഡറി കണ്ടോ, കോളർ നെക്കാണ്, ബ്ലാക്ക് കളറിലെ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല കളറാണ്. അത് ആഷും ടീൽ ബ്ലൂവും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇവിടെ ദാ ഹുക്കാണ്, ഹുക്കാണ് കണ്ടോ, പടി വെച്ചിട്ട് ഹുക്കാണ്. കണ്ട ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. അതിന് പാൻ്റുണ്ട്, ഒരു സൈഡിൽ പടി, ഒരു സൈഡിൽ പടി വന്നിട്ട് ബാക്കിൽ ഇലാസ്റ്റിക് ആണ്. ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് പോർഷൻസിലേ ഉള്ളൂ. കണ്ടതാ കണ്ടോ, ഒരല്പം പടി വന്നിട്ട് ബാക്കി ഫുള്ളും ഇലാസ്റ്റിക് ആണ് കണ്ടോ. ഇത് M L X L double X L, M L X L double X L. ഇത് ആവശ്യമുള്ളവര് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ്.
നല്ല സുഖമാണ് കേട്ടോ. ഒരല്പം വെയിറ്റേ ഇല്ല, നമുക്ക് ചുരുട്ടിക്കൂട്ടി ഇങ്ങനെ എടുക്കാം. കഴുകി മഴക്കാലത്തായാലും നമുക്ക് കഴുകി വാഷ് ചെയ്ത് ഉപയോഗിക്കാം, പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ജീൻസിന്റെ ഒക്കെ കൂടെ ഇടാൻ അടിപൊളിയാണ്. ഒരുപാട് ഇറക്കം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവര് വീണ്ടും ഇറക്കം കുറഞ്ഞു വരുമല്ലേ, നമ്മുടെ ചുരിദാറിനൊക്കെ ഇറക്കം കുറഞ്ഞു വരുവാണ്. കണ്ട കണ്ട അടിപൊളിയല്ലേ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നിറച്ച് ഫുൾ എംബ്രോയിഡറി ഉണ്ട്, ഓവറായിട്ട് ഇറക്കമില്ല, നമ്മുടെ മുട്ടിന്റെ താഴ്ഭാഗത്ത് വരെ നിൽക്കത്തുള്ളൂ. അപ്പൊ ഇതാ ഇതതിന്റെ പാന്റാണ്,
സെമി പലാസോയാണ് കേട്ടോ.
M L X L double X L. ഈ ഒരൊറ്റ കളറേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. പിന്നെ നല്ല സുഖമാണ്, ദേഹത്ത് ഇട്ടാൽ അറിയത്തില്ല കേട്ടോ, അതുമാതിരിയുള്ള തുണിയാണ്.
ദാ കണ്ടോ? അപ്പോ ഇത് ആവശ്യമുള്ളവര് വിളിക്കുക. നമ്പർ ഇതിന്റെ താഴെയുണ്ട്, താഴെ കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവര് വിളിക്കുക. അപ്പൊ ഇത് കണ്ടോ. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇത് നല്ല ഇറക്കമുണ്ട് കണ്ടതാ. ഒരു നാപ്പത്തഞ്ച് നാപ്പത്താറ് നാപ്പത്തേഴ് ഇറക്കമുണ്ട് കേട്ടോ. സ്മോക്കിയാണ്. എത്ര വണ്ണമുള്ളവർക്കും നമുക്കിടാൻ പറ്റുന്ന നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് കണ്ടോ, M L X L double X L. ദാ വലിഞ്ഞു തരും കണ്ടോ, കണ്ടോ ഇതാ. അപ്പൊ നല്ല അടിപൊളിയല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രേമികൾ ഇത് ഇഷ്ടപ്പെട്ടു എങ്കിൽ വിളിച്ചോളുക. നല്ല ഇറക്കമുണ്ട് കേട്ടോ. പക്ഷേ ഗൗൺ പോലെ അത്രയും ഇറക്കമില്ല. അടിപൊളിയാണ്.
ക്ലോസർ വ്യൂ കണ്ടോളൂ. കണ്ടോ, അടിപൊളിയാണ്. ബാക്കിലും കണ്ട വലിഞ്ഞു തരും കണ്ടോ, നമ്മുടെ ഇഷ്ടത്തിന് വലിഞ്ഞു തരും. സ്മോക്കി. ഇതാ നിങ്ങൾ അടുത്ത് ഒന്ന് കണ്ടോ, ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ. രണ്ട് സൈഡിലും നെഞ്ചിന്റെ ഭാഗത്തും ബാക്ക് ഇങ്ങനെ വരും, ഫ്രണ്ട് ഇതാ ഇങ്ങനെ വരും. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര വണ്ണമുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നന്നായിട്ട് വലിഞ്ഞു തരും. ഇതാ കണ്ടോ, വലിഞ്ഞു തരുന്നതാണ് കണ്ടോ. അപ്പോ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ, കണ്ടോ, അടിപൊളിയല്ലേ? M L X L double X L.
Black and white പ്രേമികൾ പെട്ടെന്ന് തന്നെ വിളിച്ചോളുക. നമ്മളെപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വീഡിയോ ചെയ്താലും ഒരു മണിക്കൂറിനകം അത് സോൾഡ് ഔട്ട് ആവുന്നതാണ് സാധാരണ പതിവ്.
ദാ അടിപൊളിയായിട്ടുണ്ട്. വീനക്കാണ് വീനക്കാണ് വീനക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്ക് എക്സ്പോസ് ചെയ്യത്തില്ല സംഭവം. ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനൊരു കൈക്ക് ലൈനിങ് ഇല്ല. ഇതിന് നമ്മുടെ അജ്രക് പ്രിന്റ് ആണ്.
കൊടുത്തിരിക്കുന്നത് കയ്യിലും കഴുത്തിന്റെ ഭാഗത്തും. അതുപോലെ തന്നെ ഇതാ കണ്ടോ, ഇതിന്റെ താഴ്ഭാഗത്തും
നെക്കിലും അതുപോലെ തന്നെ സ്ലീവിലും അജിറക്കിന്റെ പാച്ചാണ് വന്നിരിക്കുന്നത് കണ്ടോ. താഴ്ഭാഗത്തും അത് തന്നെയാണ്. എ ലൈൻ കുർത്തിയാണ്. നമ്മുടെ കൈക്ക് മാത്രമേ ഉള്ളൂ ലൈനിങ് ഇല്ലാത്തത്, ബാക്കി ഫുൾ ബോഡി ലൈനിങ് ഉണ്ട്. അടിപൊളി കുർത്തിയാണ് കേട്ടോ.
കണ്ടോ, ഇത് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് കളറേ ഉള്ളൂ, എല്ലാം ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞെടുപ്പിച്ചാണ്, കാരണം ഒരുപാട് ഡബിൾ എക്സലുകാർ പലപ്പോഴും പറയുന്നുണ്ട് മിക്കതും നമുക്ക് ഡബിൾ എക്സലും ത്രിപിൾ എക്സലും കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ മൊത്തം ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ ഇത് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ, നല്ല മെറൂൺ ആണ്. അതിനകത്ത് ആ ബോർഡർ വന്നിരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ? അതാ നല്ല ഇറക്കവും ഉണ്ട്. അപ്പൊ ദാ ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. കണ്ട, അതിന്റെ ഒരു കളറും കൂടിയുണ്ട്. ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സലുകാർ മാത്രം വിളിച്ചാൽ മതി കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ? വീനക്കാണ് കണ്ടോ. കയ്യിൽ ലൈനിങ് ഇല്ല, സ്ലീവിലേക്ക് ലൈനിങ് വരുന്നില്ല. പക്ഷെ നമുക്ക് കണ്ട അജ്രക്കിന്റെ
പാച്ച് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തും താഴ്ഭാഗത്തും നമ്മുടെ അജിറക്ക് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ്,
ഫോക്ക് ജോർജറ്റിൽ വന്നിട്ടുള്ള ഈ കുർത്തി രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഒന്ന് മെറൂണും ഒന്ന് ബേജ് കളറ്. അപ്പോൾ ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സലുകാർ മാത്രം വിളിക്കും.
അടിപൊളിയായിട്ടുണ്ടേ. ഇതാണ്ട, ഞാൻ ഇച്ചിരി പൊങ്ങി തരാമെങ്കിലേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. കണ്ടോ, സെവൻ ഡബിൾ നയൻ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് വേണ്ടവർ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇത് രണ്ടേ രണ്ട് കളറേ ഉള്ളൂ, എല്ലാം ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, കണ്ട, ഓ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിൽ എടുത്തു, ഞാൻ ഉപയോഗിച്ചു, ഊരാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാല്, അത്രയ്ക്ക് സുഖമാണ്. നമ്മുടെ ചിക്കൻ കാരി ചിക്കൻ കാരി വർക്ക് വരുന്ന അടിപൊളി കണ്ട കണ്ടോ. ഇത് ഇത് പൗഡർ ബ്ലൂ ആണ് കേട്ടോ, പൗഡർ ബ്ലൂ ആണ്. നല്ല സൂപ്പർ ചിക്കൻ വർക്കാണ്, കം ചിക്കൻ കാരി വർക്കാണ് കംപ്ലീറ്റ്. കണ്ടോ, ഇതാ
സൈഡ് സ്ലിറ്റഡ് ആണ്, പിന്നെ സ്ട്രൈറ്റ് കട്ടാണ്, ത്രീ ഫോർത്ത് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കൂടി കാണുമ്പോൾ മറ്റൊരു കളറാണെന്നല്ലേ തോന്നുന്നത്, പൗഡർ ബ്ലൂ ആണ് കേട്ടോ. ഇത്രയും എടുപ്പില്ല, നമ്മൾ വീഡിയോക്കകത്ത് കാണുമ്പോൾ മറ്റൊരു കളറാണ്.
ഇതൊരു ഫോർട്ടി ഫൈവേ കാണത്തുള്ളൂ ലെങ്ത്, ഫോർട്ടി ഫൈവ് ലെങ്തേ കാണത്തുള്ളൂ കേട്ടോ.
ജീൻസിന്റെ ഒക്കെ ഒപ്പം ഇടാം, ലെഗിങ്സിന്റെ ഒപ്പം ഇടാം, അടിപൊളിയായിട്ടുണ്ടേ. ഇതാ കണ്ടോ, ഇതിന്റെ നെക്ക് വന്നിട്ട് ഇതാ ഒരു ആലല മോഡല് നെക്ക് കണ്ടോ. ബട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്, പോട്ട്ലി ബട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് പൗഡർ ബ്ലൂ ആണ് കേട്ടോ. ഇതും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നമുക്കിവിടെ ഒരു എന്താ പറയുന്ന പോക്കറ്റ് ഉണ്ട്. നല്ല ഡെപ്ത് ഉള്ള ഒരു നല്ലൊരു പോക്കറ്റ് ഉണ്ട്. M L X L double X L. Chikankari വർക്കിനൊക്കെ എന്താ വിലയെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നമുക്ക് അടുക്കാൻ പറ്റാത്ത പ്രൈസാണ് ഉള്ളത്. പക്ഷെ നമുക്ക് ഇത് ബൾക്കായിട്ട് കുറേ എടുത്തിരിക്കുന്നത് കൊണ്ട് ഇത് രണ്ട് കളറേ ഉള്ളൂ. ഇത് പറഞ്ഞതുപോലെ നേവി ബ്ലൂവും പൗഡർ ബ്ലൂവും രണ്ട് കളറേ ഉള്ളൂ. അത് നമ്മൾ ബൾക്കായിട്ട് എടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ വിലക്ക് കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെ ഇതിനെ നമ്മൾ പുറത്ത് ആയിരത്തിന് മേലെ പോവും. ഫുൾ ചിക്കൻകാരി വർക്കാണ് കണ്ടോ. ബാക്കിലും ഫ്രണ്ടിലും എല്ലാം പൗഡർ ബ്ലൂ ആണ് കേട്ടോ. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ചുരിദാറിനേക്കാൾ ഒരു അല്പം ഇറക്കക്കുറവുണ്ടെന്നുള്ള ഒരു നാൽപ്പത്തി അഞ്ച് ഫോർട്ടി ഫൈവ് കാണത്തുള്ളൂ കണ്ടോ. എന്ത് ഭംഗിയുണ്ടല്ലേ? ഇതോ നോക്ക്, ഒന്നുകൂടെ നോക്കിക്കോ. അപ്പൊ വേണ്ടവരൊക്കെ വിളിച്ചോളൂ. അടിപൊളിയാണ്, അടിപൊളി. ജീൻസ് ഒക്കെ ആയിട്ട് ഇടാം, അതുപോലെ തന്നെ അല്ലെങ്കിൽ ലെഗിങ്സ് നല്ല നമ്മുടെ ഏത് പാന്റിനൊപ്പവും ചേരും കേട്ടോ. നല്ല നല്ല സുഖമാണ് ഇട്ടാല്. ദേഹത്തിട്ടാൽ അറിയത്തില്ല, അത്ര സ്പോഞ്ച് പോലെയാണ്. വേണ്ട, ഫുൾ ചിക്കൻ കാരി വർക്കാണ് കണ്ട. ഒന്ന് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് വരുമ്പോ കളർ വ്യത്യാസം തോന്നും, പക്ഷെ പൗഡർ പൗഡർ ബ്ലൂ ആണ് കേട്ടോ. നല്ല ബ്ലൂ ആണ് കേട്ടോ, നല്ല അടിപൊളി ബ്ലൂ. അതിന്റെ തന്നെ കോളറിനെക്കാണേ കോളറിനെ കാണുന്നുള്ള നേവി ബ്ലൂ ആണ് ഇത് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. കോളർ നെക്കാണ്, ഫുൾ ചിക്കൻ കാരി വർക്കാണ്. കയ്യും കണ്ട സ്ലീവ് ഉടല് ഫുള്ളും.
വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് റോയൽ ബ്ലൂ ആണെന്ന് തോന്നും, ശരിക്കും നേവി ബ്ലൂ ആണ്.
നല്ല കോട്ടൺ പോലത്തെ തുണിയാണ് കേട്ടോ. ഇത് ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. പിന്നെ നല്ല സുഖമാണ് ഇതിട്ടാല് കേട്ടോ. ഇതിന്റെ ഞാൻ എടുത്ത് ഞാൻ ഉപയോഗിച്ചു, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. ഈ ചൂടത്തൊക്കെ നല്ല സുഖമാണ് ഇടാൻ കേട്ടോ. അപ്പൊ താണ്ട കോളർ നെക്കാണ്, ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്. പിന്നെ പള്ളി ബട്ടൺ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്.
ദാ കണ്ടോ, നല്ല ഭംഗിയാണ് ഇടാന്. അതുപോലെ തന്നെ നല്ല സുഖമാണ്. ഏത് കാലാവസ്ഥയ്ക്കും പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ളി ചിക്കൻ വർക്കാണ്. ഫുള്ള് കണ്ടോ, ഫുള്ള് ചിക്കൻ വർക്കാണ്.
കോളർ നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, പിന്നെ ത്രീ ഫോർത്ത് ആണ് sleeve.
M L X L double X L. Okay, വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇന്ന് നമ്മൾ കാണിച്ച എല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നമ്മുടെ എംബ്രോയിഡറി ഉള്ള ഈ സംഭവം മാത്രം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. കാരണം ഇത് മെറ്റീരിയൽ അതാണ്, അതുപോലെ തന്നെ നല്ലതുപോലെ എംബ്രോയിഡറി വർക്കുമാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിൽ വിലയിൽ അല്പം വ്യത്യാസം വന്നത്. ഒന്നും കൂടി ഒന്ന് കാണിച്ചേക്കാം, മറന്നു പോകണ്ട. വേണ്ട, ഇത് നമ്മുടെ നേവി ബ്ലൂ കണ്ട, അടിപൊളി. അപ്പൊ ഇന്നത്തെ ടോപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ വിളിക്കുക. ഓക്കെ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ തീരുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.